ഹലോ, അപ്പം നിന്നിരിക്കുന്ന നമ്മുടെ മെഗാസ്റ്റാറിന്റെ പോസ്റ്റ് പാൻഡമിക് സിനിമസിന്റെ വേൾഡ് വൈഡ് കളക്ഷൻസ് ഒന്ന് പരിശോധിക്കാം നമുക്ക്. അതിനു മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് the priest എന്ന് പറഞ്ഞ സിനിമയാണ്. ഓൾമോസ്റ്റ് സിനിമ വേൾഡ് വൈഡ് ആയിട്ട് ഇരുപത്തിയെട്ട് പോയിൻറ്റ് നാൽപ്പത്തിയഞ്ച് കോടിയാണ് cinema world wide box office collection നേടിയെടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ജോഫിൻ ടി ചാക്കോ ഡയറക്ഷനിൽ മാൻഡോ ജോസഫ് കമ്പനി നിർമ്മിച്ച സിനിമയും കൂടിയാണ്. അടുത്തത് വൺ എന്ന് പറഞ്ഞ സിനിമയാണ്. സിനിമ പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി എങ്ങാനാണ് നേടിയെടുത്തത്. അതിനുശേഷം വന്ന അമൽ നീരദ് കോംബോയാണ് ഭീഷ്മ പർവം എന്ന് പറഞ്ഞ സിനിമ. എൺപത്തി എട്ട് പോയിൻറ്റ് ഒരു കോടിയാണ് സിനിമ നേടിയെടുത്തത് വേൾഡ് വൈഡായിട്ട്. അതിനുശേഷം വന്ന സിനിമയാണ് നമ്മുടെ എസ് എൻ സ്വാമിന്റെ തിരക്കഥയിൽ വന്ന C B I the brain. മുപ്പത്താറ് പോയിൻറ്റ് അഞ്ച് കോടിയാണ് ഈ സിനിമ നേടിയെടുത്തത്. അതിനുശേഷം വന്ന സിനിമയാണ് നമ്മുടെ റൊഷാക്ക് എന്ന് പറഞ്ഞ സിനിമ. സിനിമ ഒരു കിഡിലൻ സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു. ഒരു ഡിഫറന്റ് ആയ ഒരു സ്റ്റോറി ലൈൻ തന്നെയായിരുന്നു ആ ഒരു സിനിമ. മുപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് കോടിയാണ് ആ ഒരു സിനിമ നേടിയെടുത്തത്. അതിനുശേഷം വന്ന സിനിമയാണ് നൻപകൽ നേരത്ത് മയക്കം. സിനിമ ഒരു കളക്ഷൻ വളരെ കുറവ് തന്നെയാണ്, കാരണം പത്ത് പോയിൻറ്റ് രണ്ട് കോടി എങ്ങാണ്ടാണ് കാണാൻ സാധിക്കുന്നുള്ളൂ. അതിനുശേഷം വന്ന സിനിമയായിരുന്നു ക്രിസ്റ്റഫർ എന്ന് പറഞ്ഞ സിനിമ. സിനിമയും പതിനൊന്ന് പോയിൻറ്റ് ഇരുപത്തിയഞ്ച് കോടിയാണ്. അതിനുശേഷം വന്ന സിനിമ നമ്മുടെ കണ്ണൂർ സ്ക്വാഡ്. ഓൾമോസ്റ്റ് എൺപത്തി മൂന്ന് പോയിൻറ്റ് അറുപത്തിയഞ്ച് കോടീന്റെ അടുത്ത് സിനിമ കളക്ഷൻ നേടിയെടുത്തിട്ടിരുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വന്ന സിനിമയാണ് നമ്മുടെ ജിയോ ബേബീന്റെ കാതൽ the core എന്ന് പറഞ്ഞ സിനിമ. സിനിമ പതിനഞ്ച് കോടിയിലായിരുന്നു സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ അവസാനിക്കുന്നത്. ആ സിനിമയും ഡിഫറന്റ് ആയ ഒരു സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു. അതിനുശേഷം വന്ന സിനിമയാണ് ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ. അമ്പത്തിയെട്ട് പോയിൻറ്റ് എട്ട് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അതിനുശേഷം വന്ന സിനിമയാണ് നമ്മുടെ ടെർബോ എന്ന് പറഞ്ഞ സിനിമ. ഓൾമോസ്റ്റ് എഴുപത്തി മൂന്ന് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് വേൾഡ് വൈഡായിട്ട്. കഴിഞ്ഞ പതിനൊന്ന് സിനിമ നോക്കുകയാണെങ്കിലും എൺപത്തിരണ്ട് പെർസെൻറ്റേജ് സിനിമകളും ഹിറ്റായിട്ടുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ മൊത്തം ഒരു ആവറേജ് സിനിമകളുടെ കളക്ഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് നാൽപ്പത്തിരണ്ട് കോടിനടുത്ത് കാണാനും സാധിക്കുന്നുണ്ട്. ടോട്ടൽ ഗ്രോസ് ആയിട്ട് ഈ പതിനൊന്ന് സിനിമകളുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നാനൂറ്റി അറുപത് കോടിയാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ ലാസ്റ്റ് വന്ന പതിനൊന്ന് സിനിമകളും നേടിയെടുത്തിരിക്കുന്നത്. ഒരു വമ്പൻ കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇതിൽ ഏത് സിനിമയാണ് ഇഷ്ടപ്പെട്ടതെന്നാണ് മെഗാസ്റ്റാറിന്റെ കഴിഞ്ഞ പതിനൊന്ന് സിനിമകളിൽ കുറേ സിനിമകളിൽ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സിനിമാപരമായ അപ്ഡേറ്റ്സിനായിട്ടും കണ്ടന്റ്സിനായിട്ടും ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.